Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ, നിങ്ങൾക്ക് അസാധ്യമായത് എന്തെങ്കിലുമുണ്ടോ? അത് സാധ്യമാകുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അതിശയകരമായ പല കാര്യങ്ങളുമുണ്ട്. അത് അപ്രതീക്ഷിതമായിട്ടത് സാധ്യമാകാൻ പോകുന്നു. ആ ഒരു വലിയ miracle നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ നിങ്ങൾക്ക് അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അതിശയങ്ങൾ. ആദ്യമായിട്ട് നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നൈറ്റ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് വളരെ ഹാപ്പി ന്യൂസാണ്. Ace of Pentacles, Eight of Wands, Eight of Swords, Nine of Pentacles, Ace of സോർഡ്സിൻ്റെ energy, Page of Wands energy, Two of Cups energy, Two of സോർഡ്സിൻ്റെ energy, Ten of സോർഡിൻ്റെ എനർജിയാണ്, Two of Pentacles energy, King of Pentacles energy വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതിനെയൊക്കെ നിങ്ങളിവിടെ ഉപേക്ഷിക്കാൻ തയ്യാറായിരിക്കുന്നു. മനസ്സിലായി? നിങ്ങളിപ്പോൾ ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടി കഴിയുന്നുണ്ടാവും. ഒരുപാട് ഒരുപാട് ടോക്സിക്കായ റിലേഷൻ, അത് നിമിത്തം നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ദുഃഖത്തിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം വേണം എന്ന് സ്വയം തീരുമാനിച്ചുകൊണ്ട് ആ ഒരു കാര്യങ്ങളെ എല്ലാം നിങ്ങളിവിടെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇനി അതല്ല എങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ, ബിസിനസ് കാര്യങ്ങളിൽ നിങ്ങൾക്കിഷ്ടമില്ലാത്ത ചില കാര്യങ്ങൾ ഉണ്ടാവാൻ, നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് കടന്നു വന്ന് നിങ്ങളെ ശല്യപ്പെടുത്തുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്കൊരു മോചനം വരുന്നുണ്ട്. അത് നിങ്ങളായിട്ട് തന്നെ ഒഴിവാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും ഈ ഒരു സാഹചര്യത്തിൽ നിന്നും എനിക്കൊരു രക്ഷ വേണം എന്ന്. അങ്ങനെ അപ്പോൾ ഈ ഒരു സാഹചര്യം ഇപ്പോഴാണത് നിങ്ങൾക്ക് സാധ്യമായിരിക്കുന്നത്. ഒത്തിരി കാലം കൊണ്ട് നിങ്ങളത് പരിശ്രമിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ എനിക്ക് ഈ ഒരു ബന്ധം എനിക്ക് വേണ്ട, റിലേഷൻഷിപ്പിൽ ഇതെനിക്ക് വേണ്ട, എനിക്ക് ഈ ഒരു പാർട്ട്ണറുമായിട്ട് കൂടിച്ചേർന്ന് പോയാൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് അവിടെ നിന്ന് മോചനം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ അതിനുള്ള സമയം ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങളെ നിങ്ങളിവിടെ ഉപേക്ഷിക്കുന്നു. ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അവിടെ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങളിലേക്ക് വളരെയധികം സന്തോഷം വരുന്നുണ്ട്. നല്ല നല്ല ചില മെസ്സേജുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നല്ല ചില വ്യക്തികൾ നിങ്ങളെ കാണാനായിട്ട് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളിലേക്ക് എന്തിനാണ് വരുന്നത്? ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തപ്പെടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വളരെ നല്ല ഒരു സന്തോഷ വാർത്തയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. കണ്ടില്ലേ, ഈ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി നിങ്ങൾക്ക് കൊണ്ടുതരുന്നത് എന്താണ്? സാമ്പത്തികമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും അന്യ നാടുകളിൽ നിന്ന് ഏതെങ്കിലും ചില വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് ഏതെങ്കിലും ചില സാഹചര്യങ്ങളിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ജോലി ലഭിക്കുന്ന എനർജിയുണ്ട്. നിങ്ങളിവിടെ കാത്തിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ ഉടനെ തന്നെ ആ മെസ്സേജ് വരാനുള്ള സമയമായിരിക്കുന്നു. ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ സമയമായിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു വലിയ നല്ല ഒരു സന്തോഷ വാർത്ത കേൾക്കാനുള്ള സമയം നിങ്ങൾക്ക് ആയിട്ടുണ്ട് ഇവിടെ. അത് തന്നെയാണ് ഫസ്റ്റിൽ വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്. കണ്ടില്ലേ, എത്രയും പെട്ടെന്നാണ് നിങ്ങളിലേക്ക് ആ ന്യൂസ് വരുന്നത്. ആ വ്യക്തി നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരുന്നുണ്ട്. ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷം തരാനായിട്ട് സന്തോഷം ലഭിക്കുന്ന ഒരു വാർത്തയും കൊണ്ട് ആരോ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ വ്യക്തി തന്നെ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഒക്കെയുമാണ് ഇവിടെ കാണുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഏസ് ഓഫ് പെന്റക്കിൾസ്, സാമ്പത്തികത്തിൻ്റെ ഒരു തുടക്കം. ഇതുവരെ സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി കഴിഞ്ഞിരിക്കുന്നവർക്ക്, ചിലപ്പോൾ വസ്തു വിൽക്കാനായിട്ട് ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ചിരിക്കുന്നവർ, പലരും എൻ്റെ അടുക്കൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വിൽപ്പന നടക്കുന്നില്ല, ചില ഒരുപാട് കാലം കൊണ്ട് അത് വിറ്റിട്ട് വേണം പല കാര്യങ്ങളും സാധിച്ചെടുക്കാനായിട്ട്, ഒരിക്കലും അതൊന്നും ശരിയാവില്ല എന്ന് വളരെ ദുഃഖത്തോടുകൂടി അങ്ങനെ വിചാരിച്ചിരിക്കുന്നവർക്ക് ഇവിടെ സന്തോഷകരമായൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. സമ്പത്തിൻ്റേതായ ഒരു സ്രോതസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിനുള്ള ഒരു വഴി തുറക്കുന്നു എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിനൊരു മാർഗം തരുന്നു. അത്രമാത്രം വളരെ സന്തോഷകരമായ അല്ലെങ്കിൽ വളരെ അത്ഭുതകരമായ ഒരു ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സാധ്യമായി കിട്ടുന്ന എനർജി സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ വസ്തു വിറ്റിട്ട് നിങ്ങൾക്ക് കടബാധ്യതകളിൽ നിന്നും ഒരു മോചനം, അത് പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ജോലി ആഗ്രഹിച്ച ജോലി ലഭിച്ചിട്ട് ശമ്പളം ശമ്പളം ഇതുവരെ കിട്ടാതിരുന്നവർക്ക് ആ ഒരു സാഹചര്യം നിങ്ങളുടെ മുൻപിൽ ഒരുക്കിയിരിക്കുന്നു. യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് അതിനുള്ള സമയം തന്നിരിക്കുന്നു. അതിനൊരു സമയമായിരിക്കുന്നു നിങ്ങൾക്കത് സ്വീകരിക്കാനായിട്ട്. പല വിധത്തിലുള്ള മാർഗങ്ങളിലൂടെയും നിങ്ങൾ മണി ഏൺ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള ചില വഴികൾ നിങ്ങളുടെ മുൻപിൽ തുറക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി, എർത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കണ്ടില്ലേ, ഇവിടെ ഭൂമിയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ, വാഹനങ്ങൾ വാങ്ങിക്കാൻ, അല്ലെങ്കിൽ വീട് തുടങ്ങിയ സാധനങ്ങൾ, വീട് തുടങ്ങിയ കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാനും പുതിയതായിട്ട് അതിലൂടെ താമസം തുടങ്ങാനും ഒക്കെയുമുള്ള നല്ല സന്തോഷകരമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇത് വളരെ ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. പിന്നെ ഇവിടെ തന്നെ നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി തന്നെ കണ്ടില്ലേ, വളരെ ഫാസ്റ്റായിട്ട് വരുന്നതാണ്. ഇതും അതുപോലെയാണ്. എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറയുന്നതും വളരെയധികം സ്പീഡ്. വാൺസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. കണ്ടില്ലേ, ഈ ഫയർ സൈൻ എന്ന് പറയുന്നത് എന്താണ്? വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്ന ചില എനർജിയാണ്. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് സാധ്യമാകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ യാത്രകൾ പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലായിരിക്കാം. എവിടെയെങ്കിലുമൊക്കെ യാത്രകൾ നിങ്ങൾ പോകുന്നു, എന്തെങ്കിലും കാര്യം സാധ്യമാക്കാൻ വേണ്ടിയിട്ടാണോ, അത് നിങ്ങൾക്കവിടെ സാധ്യമാകുന്ന എനർജിയാണ്. അതുപോലെ നിങ്ങൾക്ക് ചില ദൂര ക്ഷേത്രങ്ങളിലൊക്കെ പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ചില പ്രാർത്ഥനകൾ, ഒരുപാട് കാലം കൊണ്ട് നടക്കാതിരുന്ന ചില കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നിങ്ങൾ ചില പ്രാർത്ഥനകളൊക്കെ നടത്താനും ചില വഴിപാടുകൾ നടത്താനും വേണ്ടി നിങ്ങൾ ദൂരെ എവിടെയെങ്കിലും ക്ഷേത്രങ്ങളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണോ, നിങ്ങൾക്കതിവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ ചിലർ വേണ്ടാത്ത ബന്ധങ്ങളിൽ ഏർപ്പെട്ടിട്ട് ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. ഇവിടെ സോഡ് എയ്റ്റ് ഓഫ് സോഡാണ്, sword air sign, Gemini, Libra, Aquarius energy. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒരു ബന്ധനത്തിലായിരിക്കുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കിവിടെ കണ്ടില്ലേ, ഇവിടെ മുൻപിലേക്ക് നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾക്കിവിടെ രക്ഷപ്പെടാൻ കഴിയും. ഇതുവരെ നിങ്ങൾ രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ചിരുന്ന ചില സാഹചര്യങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് ഏതൊരു കാര്യത്തിലാവാം, നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടാവാം. അത്തരത്തിലുള്ള പല സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെടുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. ചില റിലേഷൻഷിപ്പിലൊക്കെ അകപ്പെട്ടിട്ട് അവിടെ നിന്നും നിങ്ങൾക്കൊരു മോചനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അത് കിട്ടാൻ വേണ്ടി നിങ്ങളിവിടെ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവിടെ നിങ്ങൾ സ്വയം തീരുമാനിച്ചിട്ട്, കാരണം അപ്പോഴേക്കും നിങ്ങൾക്കൊരു ബുദ്ധി ഉണ്ടാവും, യൂണിവേഴ്സ് നിങ്ങൾക്കതിനൊരു മാർഗം തരും അവിടെ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി. അപ്പോൾ അത്തരത്തിലുള്ള ഏതൊരു സാഹചര്യത്തിലായാലും, ഇനി അത് മാത്രമല്ല മറ്റു പല സാഹചര്യങ്ങളും ഉണ്ടാവാം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് നിങ്ങൾ കരുതിയത്. അവിടെ നിന്ന് നിങ്ങൾക്ക് മുൻപിൽ വഴി തെളിയുന്നുണ്ട്. നിങ്ങളിവിടെ നിന്നും രക്ഷപ്പെടുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം രക്ഷപ്പെട്ടിട്ട് നിങ്ങൾ കണ്ടില്ലേ നയൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയിലേക്ക് പ്രതീക്ഷകൾ പൂവണിയുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഒരുപാട് സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. ഡിഗ്രി എടുക്കാൻ നിങ്ങൾക്ക് ഏത് വലിയ ഡിഗ്രിയെ നിങ്ങൾക്ക് ചിലപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം ഡിഗ്രി എടുക്കാൻ വേണ്ടിയുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നു. അത്ര നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള എനർജി, ഉപരിപഠനം, അങ്ങനെ പല കാര്യങ്ങളും, അല്ല പി എച്ച് ഡി ആവാം, എം ഫിൽ ആവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപരിപഠനങ്ങൾക്ക് വേണ്ടി നിങ്ങളിവിടെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജി. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതാണ്, അതിലൊരു പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ടാവാം അത് കഴിഞ്ഞ് നിങ്ങൾക്കൊരു ജോലി എന്നുള്ളത് കണ്ടില്ലേ. അപ്പോൾ അത്തരത്തിലുള്ള ആ പ്രതീക്ഷകൾ നിങ്ങൾക്കിവിടെ പൂവണിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ വളരെ സന്തോഷകരമായിട്ട്, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് വിവാഹത്തിന് നോക്കിയിരിക്കുന്ന ആൾക്കാരാവാം, അങ്ങനെയാണെങ്കിൽ ഇവിടെ അത് നടക്കുന്നുണ്ടാവും, നടക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. നിങ്ങൾ ചില ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇവിടെ കണ്ടില്ലേ ഏസ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെയും അതുപോലെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി, ഇവിടെയും അതുപോലെ തന്നെയാണ് പോസിറ്റീവായ എനർജി. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിൽ ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്. ഇതുവരെ ഒരു വ്യക്തതയില്ലാതെ കിടന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു വ്യക്തത കിട്ടുന്നുണ്ട്. ആ ക്ലാരിറ്റിയാണ് നിങ്ങളെ ഇതുവരെയും മനപ്രയാസപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെയെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി രൂപത്തിൽ വരുന്നുണ്ട്. നിങ്ങൾ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്താൽ അവിടെ എനിക്ക് വിജയമാകും, മനസ്സിലായോ, എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് നീങ്ങേണ്ടത് എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ ഉത്തരം ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിനൊരു ക്ലാരിറ്റി വരുന്നുണ്ട്. പല ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ക്ലാരിറ്റി വരുന്നു. നിങ്ങൾ പുതിയതായിട്ട് എന്തോ ഒന്ന് വളരെ ബുദ്ധിപൂർവമായിട്ട് ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ന്യൂ ഐഡിയാസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് അത് പ്രാവർത്തികമാക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവിടെയൊക്കെ ഇതുവരെ പരാജയമായിരിക്കാം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെയോ, ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ ഈ സാമ്പത്തികത്തിൻ്റെ ഒരു എനർജിയിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് ചില ബിസിനസ്സുകൾ തുടങ്ങാനുള്ള സാധ്യതയാണ്. ബിസിനസ്സുകൾ തുടങ്ങുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഫ്ലൈറ്റ് യാത്ര അത്യാവശ്യമായി വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ വിദേശത്തായിരിക്കാം നിങ്ങൾ, മറ്റ് അന്യ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള പരിപാടികളായിരിക്കാം നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ടാവാം. അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്ന എനർജിയാണ്. മറ്റുള്ള ആൾക്കാർ പോലും നിങ്ങളെ കണ്ട് അതിശയിച്ചു പോകുന്ന എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പേജ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. എന്തോ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാവാം. എല്ലാ ദിവസവും നോക്കുകയാണ് അതിൻ്റെ ഒരു പ്രോഗ്രസ് എങ്ങനെയുണ്ട് എന്ന്. ഇവിടെ ചിലപ്പോൾ പിരിഞ്ഞു പോയ പാർട്ട്ണറെ കാത്തിരിക്കുന്ന എനർജിയുമാകാം.
ഇത് ഏതൊരു കാര്യത്തിലായാലും വാൺസ് ആണല്ലോ, വാൺസ് ഫയർ സൈനാണ്. ഇപ്പോൾ ഇവിടെ ചിലപ്പോൾ പിരിഞ്ഞു പോയിരിക്കുന്ന പാർട്ട്ണർക്ക് വേണ്ടി ആവാം ഇവിടെ ഒരു വെയിറ്റിങ്. ഇവിടെ എല്ലാ ദിവസവും അവർ മെസ്സേജ് വരുന്നുണ്ടോ, അവരുടെ മെസ്സേജ് വരുന്നുണ്ടോ, കാൾ വരുന്നുണ്ടോ എന്നൊക്കെയുള്ള വളരെയധികം പ്രതീക്ഷകളോടുകൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു വെയിറ്റിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ ഇത് സാധ്യമാവുന്ന കൂടിച്ചേരുക തന്നെ ചെയ്യും. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലും പാർട്ട്ണർഷിപ്പ് ചേർന്ന് കോംപ്രമൈസ് ചേർന്ന് നിങ്ങൾക്ക് നല്ല ഒരു കാര്യത്തിലേക്ക്, നല്ല സക്സസ്സിലേക്ക്, അതിൻ്റേതായ സക്സസ്സിലേക്ക് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പരസ്പരം ഹീൽ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇവിടെ ഏഞ്ചലിൻ്റെ, റാഫേൽ ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ധാരാളമായിട്ട് വരുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒത്തൊരുമിച്ചൊരു ലൈഫിലേക്ക് പോകുന്നു, ഒത്തൊരുമിച്ചൊരു ജീവിതത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലേക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് അത് സക്സസ്സിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഇവിടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഇവിടെ നിങ്ങൾക്ക് നല്ല ഒരു സക്സസ് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങളിൽ നിന്നും അകന്നു പോയ, നിങ്ങൾ ഏതൊരു തരത്തിലുള്ള വ്യക്തിയാണോ ഇപ്പോൾ ആഗ്രഹിച്ചിരിക്കുന്നത്, അകന്നു പോയ വ്യക്തിയാണോ, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന, ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ചില വ്യക്തികളുണ്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. അവർ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ട് എങ്കിൽ അവർ തീർച്ചയായിട്ടും ഇവിടെ അടുത്തു വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം നിങ്ങൾ തമ്മിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു സോളിന് നിങ്ങളെ വിട്ടുപിരിയാൻ ഒരിക്കലും സാധിക്കില്ല. കുറച്ച് ദിവസങ്ങൾ മാത്രമേ അതിനൊരു ഗ്യാരണ്ടി ഉള്ളൂ. കുറച്ച് ദിവസങ്ങളൊക്കെ അകന്നു നിൽക്കാം, പക്ഷെ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ അവർ വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പരസ്പരം സ്നേഹിച്ച്, പരസ്പരം ഹീൽ ചെയ്ത്, പരസ്പരം റെസ്പെക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന നല്ലൊരു ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കും. അങ്ങനെ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ഈ ഒരു പാർട്ട്ണർഷിപ്പ് ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ബാധകമാണ്. മനസ്സിലായോ? ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലും മറ്റ് സൊസൈറ്റിയിലൊക്കെ ഏതൊരു കാര്യങ്ങളിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഉള്ള ഒരു പാർട്ട്ണർഷിപ്പ് വേണം, അതിൽ നിങ്ങളിലേക്ക് സംഭവിക്കുന്നതാണ്. ഇവിടെ ടു ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ കണ്ടില്ലേ, കടലിലെ തിരമാലകൾ പോലെയാണ്, സമുദ്രത്തിലെ തിരമാലകൾ പോലെ ഉയർന്നും താണും ഉയർന്നും താണും ഇങ്ങനെ വരികയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത് തന്നെയാണ്. ഇവിടെ സാമ്പത്തികപരമായ ജഗ്ലിങ്ങിലേക്ക് കണ്ടില്ലേ, ഇവിടെ ഉയർച്ച താഴ്ച ഉയർച്ച താഴ്ചയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നല്ലൊരു ജഗ്ലിംഗ് ഉണ്ട് നിങ്ങളിൽ പലർക്കും സാമ്പത്തികപരമായ കാര്യങ്ങളിൽ. ചിലപ്പോൾ ഇന്നത്തേക്ക് എന്തെങ്കിലും മാർഗമുണ്ടാകാം, നാളത്തേക്ക് അത് കാണില്ല. മറ്റന്നാൾ ചിലപ്പോൾ കിട്ടിയേക്കാം, അതിൻ്റെ അടുത്ത ദിവസം ചിലപ്പോൾ കുറവായിരിക്കാം. അങ്ങനെ ചിലപ്പോൾ ദിവസം തോറുമുള്ള ജോലി ചെയ്യുന്നവർക്ക് കുറച്ച് വരുമാനം കുറയുന്നു, കൂടുന്നു. അപ്പോൾ അവിടെ തന്നെ നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്ത് പോകാൻ വളരെ ബുദ്ധിമുട്ടാവുന്നു. നിങ്ങൾ ബാലൻസിങ് കണ്ടു എത്തുന്ന കണ്ടെത്തുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ടു ഓഫ് സോഡിൻ്റെ എനർജി ആയാലും എന്താണോ ഇപ്പോൾ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. കണ്ടില്ലേ, ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഒന്ന് ഒന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് വരാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. അത് കണ്ണു തുറന്ന് ആ പ്രശ്നത്തെ കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായ രീതിയിലൊന്നും മെച്ചുവേർഡ് അല്ലാത്ത ചില വ്യക്തികളുടെ ചിന്തകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, വലിയൊരു പരാജയം വന്നിട്ടുണ്ട്. ഈ ഒരു പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, യഥാർത്ഥത്തിൽ ശരിക്കും തീരുമാനങ്ങൾ എടുക്കാൻ കഴിവില്ലാത്ത ചില വ്യക്തികൾക്കാണ് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായ ചില അടികൾ ഉണ്ടാവുന്നത്. അപ്പോൾ ചിലരെ വിശ്വസിച്ച് പോകും നമ്മൾ. തീർച്ചയായിട്ടും നിങ്ങൾ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുന്നു എന്ന് മാത്രമല്ല, അത് ബുദ്ധിപരമായിട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. ആ ഒരു ബുദ്ധിപൂർവമായിട്ടുള്ള ചിന്താഗതിയാണ് എങ്കിൽ നിങ്ങൾക്ക് ഇനി വരുന്ന ദിവസങ്ങൾ തീർച്ചയായിട്ടും നല്ല ഒരു നന്മയിലേക്ക് നിങ്ങളെ നയിക്കുന്നതായിരിക്കും, അത് സക്സസ്സിലേക്ക് പോകുന്നതായിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾ നിഷ്കളങ്കമായി പെരുമാറി, നിങ്ങൾ ആരെയൊക്കെയോ സ്നേഹിച്ചിരുന്നിരിക്കാം, അവരിൽ നിന്ന് നല്ലൊരു ചീറ്റിംഗ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ സാമ്പത്തികപരമായി നിങ്ങളെ ആരോ ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം. ഇവിടെ അത്രമാത്രം വളരെ വേദനാജനകമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു വേദനാജനകമായ എനർജി എന്ന് പറയുമ്പോൾ ഇത് നിങ്ങൾക്ക് കുറേ കാലം നിങ്ങളിത് അനുഭവിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ തന്നെ നിങ്ങളത് ഇത് മറക്കാൻ പറ്റാത്ത ചില അനുഭവങ്ങളായിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇപ്പോഴും കിടന്ന് അതിൻ്റെ അലകൾ ഇങ്ങനെ ഉയർന്നു താഴുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പാസ്റ്റിൽ സംഭവിച്ചിട്ടുള്ള വലിയ വലിയ പ്രശ്നങ്ങളെ എപ്പോഴും ഇങ്ങനെ പൊക്കിക്കൊണ്ടുവന്നിട്ട് അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊടുക്കുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ച് തീർച്ചയായിട്ടും അതിനെ നിങ്ങൾ വിലയിരുത്താനും പാടില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. ഒത്തിരി പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾ ചോദിക്കും, എന്നാൽ ഇത്രയും സാമ്പത്തികം നഷ്ടപ്പെട്ടിട്ട് നമ്മളിനി അത് കളയണമെന്നാണോ ചിന്തിക്കുന്നത്? അല്ല, അങ്ങനെയല്ല. നിങ്ങൾക്ക് ആ ഒരു എനർജി എപ്പോഴും നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള എനർജി അവിടെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു സക്സസ് വന്നു ചേരില്ല. പിന്നെ വരുന്നതെല്ലാം ഇങ്ങനെ ചെയ്യും പോലെ നിങ്ങൾക്ക് പരാജയങ്ങളുടെ എനർജി ആയിരിക്കും. മനസ്സിലായോ? അതുകൊണ്ട് പാസ്റ്റ് ലൈഫിൽ എന്ത് നടന്നോ അതിനെ നിങ്ങൾ വിട്ടുകളയുകയാണ് വേണ്ടത്. കളയാൻ പറ്റുന്നിടത്തോളം വിട്ടുകളയുക. മനസ്സിലായോ? അങ്ങനെ എന്നിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് വരാൻ. മുന്നോട്ട് നിങ്ങളെ നല്ല വഴികൾ തേടി എത്തുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല ഭാഗ്യത്തിൻ്റെ സമയം വരുന്നുണ്ട്. മുന്നോട്ട് നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പാണ് ഇവിടെ നടത്തുന്നത്. നല്ല ഒരു ചേഞ്ച് നിങ്ങൾക്ക് വരും. ഇവിടെ കണ്ടില്ലേ, ടെണ്ണാണ് വന്നിരിക്കുന്നത്. ടെണ്ണെന്ന് പറയുമ്പോഴെന്താണ് ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു സൺ എനർജി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൺ എനർജിയിലേക്കാണ് ഇനി നിങ്ങൾ പോകാൻ പോകുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം. അത് നിങ്ങൾക്ക് വിക്ടറി ആൻഡ് സക്സസ് തരുന്നതാണ്. ഒരുപാട് പരാജയങ്ങളിൽ നിന്നുമുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുമ്പോഴെന്താണ്, അവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളെ തേടി ഒരുപാട് ഒരുപാട് സക്സസ് ആണ് കാത്തിരിക്കുന്നത്. വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. ഏറ്റവും വലിയ പരാജയത്തിന് മുൻപിലാണ് ആയിട്ട് നിങ്ങൾക്കൊരു വിജയം വരും, വരാതിരിക്കില്ല. ഏറ്റവും വലിയൊരു വിജയത്തിന് പുറകിൽ ഒരു പരാജയവും ഉണ്ടാവും. മനസ്സിലായില്ലേ? ഇത് രണ്ടും കൂടിക്കലർന്ന് തന്നെയാണ്. കുന്നും കുഴിയും കുന്നും കുഴിയും എന്ന് പറയുന്നത് പോലെയാണ് വിജയം പരാജയം, വിജയം പരാജയം, സുഖം ദുഃഖം, സുഖം ദുഃഖം, ഇങ്ങനെ ഇടകലർന്ന് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ?
അപ്പോൾ ദുഃഖം വരുമ്പോൾ ഒരുപാടങ്ങ് ദുഃഖിച്ചിരിക്കരുത്. കാരണം അപ്പോൾ വിചാരിക്കുന്നത് എന്താണ്, ഞാൻ ഇന്ന് ഇന്നലെ എനിക്ക് നല്ല സമയമായിരുന്നല്ലോ, അപ്പോൾ എനിക്ക് നല്ലതും വരുന്നുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് യൂണിവേഴ്സ് എല്ലാം തരുന്നുണ്ടല്ലോ എന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങളിവിടെ കരകയറാൻ ശ്രമിക്കുകയാണ്, മുന്നോട്ട് വരികയാണ്. മുന്നോട്ട് വരുമ്പോൾ ഇവിടെ സാമ്പത്തിക പ്രശ്നമുണ്ടാവും തീർച്ചയായിട്ടും. അതിലേക്ക് ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വരുന്നുണ്ട്. ആ ഒരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് മറികടക്കാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ധാരാളമായി സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. ഇവിടെ അത് തന്നെയാണ്, സാമ്പത്തികം വരുന്ന എനർജി നിങ്ങൾക്ക് ധാരാളമായിട്ടുണ്ട്. ഇവിടെ ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഉണ്ട്. അതുപോലെ തന്നെ ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ energy, knight of swords, eight of wands, ഇതൊക്കെ വളരെ നല്ല എനർജീസാണ്. ഇവിടെ two of cups, king of pentacles, ace of swords, ഇതെല്ലാം നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്ന എനർജീസാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ഒരുപാട് മിറക്കിൾസ് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. ഇനി നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി നമുക്ക് ഒറാക്കിൾ കാർഡ്സ് എടുക്കാവേ. കമ്മ്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത് ഫസ്റ്റിൽ. Adventures, success, courage, bottom of the deck. നാല് കാർഡ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടേക്കിംഗ് റിസ്ക്. കണ്ടില്ലേ? ഏതെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ ഈ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു റിസ്ക് എടുക്കാനുള്ള സാഹചര്യമാണ്. ആ റിസ്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം കാണും ഹെൽപ്പിന്. കണ്ടില്ലേ? നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ഏത് എന്ത് ഏത് തരത്തിലുള്ള റിസ്ക്കാണോ നിങ്ങളിപ്പോൾ എടുക്കാൻ പോകുന്നത്, ഒരു സക്സസ്സിന് വേണ്ടിയുള്ള റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഒരു സഹായം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്, സൊസൈറ്റിയിൽ നിങ്ങൾക്ക് പാറിപ്പറക്കാനുള്ള കഴിവ്. കണ്ടില്ലേ? സൊസൈറ്റിയിൽ നിങ്ങൾക്ക് പാറിപ്പറക്കാൻ, ചിത്രശലഭത്തെ പോലെ, ബട്ടർഫ്ലൈസിനെ പോലെ നിങ്ങൾക്ക് പാറിപ്പറക്കാനുള്ള അവസരമുണ്ടാവുന്നു. ഇവിടെ റെയിൻബോസ് കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് എന്താണ്, നല്ല വർണ്ണശബളമായ ജീവിതത്തിലേക്ക് പോകാനുള്ള ഒരുപാട് മിറക്കിൾസാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതത്തിൽ നിങ്ങൾ കിട്ടില്ല, അല്ലെങ്കിൽ ഇത് ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളിവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. അതിശയകരമായ ചില സംഭവങ്ങൾ ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. അത് നിങ്ങളെ തന്നെ അതിശയിപ്പിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ഈ ഒരു സൊസൈറ്റിയിൽ നിങ്ങൾ ഇടപെടുന്ന സമൂഹത്തിൽ തന്നെ നിങ്ങൾക്ക് എന്താണ് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം വരുന്നു എന്നുള്ളതാണ്. ഇവിടെ അഡ്വഞ്ചേഴ്സാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ എത്ര വലിയ അപകടനിലയെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. എത്ര വലിയ പേമാരിയിലും കൊടുങ്കാറ്റിലും നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് രക്ഷിക്കാൻ സാധിക്കും. കാരണം എന്താണ്? നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നു, ആ ഒരു ശക്തി നിങ്ങളിലേക്ക് ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്, അല്ലേ? യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കറേജ്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ധൈര്യം നിങ്ങൾക്ക് തന്ന് നിങ്ങളെ ഉയർത്തി കൊണ്ടുപോകുന്നത് ആരാണ്? യൂണിവേഴ്സാണ്. ഇതിനെല്ലാം നിങ്ങളെ മുന്നോട്ട് പ്രവർത്തിക്കാൻ നിങ്ങളെ നയി മുന്നോട്ട് പ്രവർത്തിക്കാൻ നിങ്ങളെ സഹായിക്കുന്നത്, ഏതൊരു കാര്യത്തിലും ഈ സക്സസ് കൊണ്ടുവരാൻ, ഇവിടെ സക്സസ്സാണ് വന്നിരിക്കുന്നത്, ഏതൊരു കാര്യത്തിലും സക്സസ് കൊണ്ടുവരാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് ഇവിടെ യൂണിവേഴ്സാണ്. അതിനുള്ള ധൈര്യം നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നുണ്ട്, തരും, തരാതിരിക്കില്ല. കാരണം യൂണിവേഴ്സിൽ വിശ്വസിക്കുക നിങ്ങൾ, മനസ്സിലായോ? നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മ വേണ്ടി നിങ്ങൾ മാപ്പപേക്ഷിക്കണം, ഒന്ന് റിലീസാകാൻ വേണ്ടി, കർമ്മ കുറച്ച് റിലീസാവാൻ വേണ്ടി നിങ്ങൾ മാപ്പപേക്ഷിക്കണം. I am sorry, please forgive me, thank you, I love you. എല്ലായ്പ്പോഴും യൂണിവേഴ്സിനോട് ഇത് പറയൂ, നിങ്ങളുടെ കർമ്മ റിലീസാവും. കുറേശ്ശെ കുറേശ്ശെ എങ്കിലും നിങ്ങൾക്ക് മാറ്റം വരും. വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരും, വലിയ സക്സസ് നിങ്ങളിലേക്ക് വരും. അതിനായിട്ട് നിങ്ങളെ പാകപ്പെടുത്തി നിങ്ങൾക്ക് കറേജ് തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഈ ഒരു സക്സസ് എന്ന് പറയുമ്പോൾ പല കാര്യത്തിലും, ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഡിവോഴ്സിനൊക്കെ കൊടുത്തിട്ടുണ്ടാകും, നിങ്ങളുടെ ഫാമിലി നിങ്ങളോടൊപ്പം വരുന്നില്ല, അതിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ച് കഴിഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ ആ ഒരു സാഹചര്യത്തിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുത്തുന്നു, മനസ്സിലായി? അതിലൊക്കെ നിങ്ങൾക്ക് നല്ല ഒരു എനർജി നിങ്ങളിലേക്ക് വരാനുള്ള സാഹചര്യമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട്. കോടതി വഴി എന്തെങ്കിലും കേസുകളൊക്കെ ഉണ്ടോ നിങ്ങളെ അപ അപവാദപ്പെടുത്തി നിങ്ങളിലേക്ക് തോൽവി അടിച്ചേൽപ്പിച്ചിട്ട് നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആരെങ്കിലുമൊക്കെ അതിലേക്ക് നിങ്ങൾക്കൊരു സക്സസ് വരും, വരാതിരിക്കില്ല. അവിടെ ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പാണ് ലഭിക്കാൻ പോകുന്നത്. വളരെ നല്ല ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല വ്യക്തികളും പിരിഞ്ഞു പോയവർ, ചിലപ്പോൾ ഡിവോഴ്സായി പോയിട്ടുള്ള ചില പങ്കാളികൾ പോലും നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള സാധ്യത. കാരണം അവർക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ തോന്നുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള സാധ്യത, അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സക്സസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ ഏഞ്ചൽസ് എന്താണ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നോക്കാം. ഏഞ്ചൽസിൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങളിലേക്ക് വരുന്നത്?
കോംപ്രമൈസ് ചെയ്തു പോകൂ. കണ്ടില്ലേ, ഇവിടെ പറയുന്നത് എന്താണ്? അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കോംപ്രമൈസ് ചെയ്ത് പോകാമല്ലോ. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവിടെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്ത് പോകണം തീർച്ചയായിട്ടും. അല്ലാതെ ഈഗോ വെച്ചുകൊണ്ട് പെരുമാറാൻ പാടില്ല. ഞാൻ വലുത്, അവ അവരെൻ്റെ കാൽക്കീഴിൽ വരട്ടെ, അങ്ങനെയൊന്നും വിചാരിച്ചിരിക്കാൻ പാടില്ല. കുറച്ചൊന്ന് താഴ്ന്നു കൊടുക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ സന്തോഷത്തിനുള്ള മാർഗമാണ്. അതിന് നിങ്ങൾ ആ സന്തോഷത്തിലേക്ക് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന എനർജിയാണ് ഈ താഴ്മ എന്ന് പറയുന്നത്. താഴ്മതാൻ അഭ്യുന്നതി എന്നല്ലേ പറയുന്നത്. അപ്പോൾ താഴ്മയാണ് എന്തിന്? ഉന്നതിക്കുള്ള ഏറ്റവും വലിയ ഒരു മാർഗം. മനസ്സിലായോ? അത്രമാത്രം നമ്മൾ താഴുന്നു, അത്രമാത്രം നമ്മളെ ഉന്നതിയിലേക്ക് നയിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ അത്രമാത്രം ഉയർ ഉയരത്തിലേക്ക് നയിക്കും. യൂണിവേഴ്സിനെ വിശ്വസിക്കൂ. കോംപ്രമൈസ് ചെയ്ത് പോകേണ്ടിടത്ത് കോംപ്രമൈസ് ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഇൻ the near future കണ്ടില്ലേ? ഇൻ the near future നിങ്ങൾക്ക് ഇൻ the ഈ അടുത്ത സമീപ ഭാവിയിൽ പല കാര്യങ്ങളും സക്സസ്സിലേക്ക് നിങ്ങൾ വരും, വരാതിരിക്കില്ല എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. പലതും നിങ്ങളെ സക്സസ്സിലേക്ക്, നിങ്ങൾക്ക് മുകളിലേക്ക് ഉയരാനുള്ള ഒരു സാധ്യത ഉണ്ടോ? ട്രസ്റ്റ് ചെയ്യൂ. അൺലൈക്ലി അബണ്ടൻസ്, നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നുണ്ട്. You are ready. നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണോ? അത് സ്വീകരിക്കാനുള്ള സമയമായിട്ടുണ്ട് നിങ്ങളിലേക്ക് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ പോലും, അൺലൈക്ലി ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ഇവിടെ റെഡിയായിരുന്നു കഴിഞ്ഞാൽ ഇവിടെ അബണ്ടൻസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. മനസ്സിലായോ? തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇവിടെ അബണ്ടൻസ് വരും, വരാതിരിക്കില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ സമീപ ഭാവിയിൽ, അടുത്ത ഭാവിയിൽ, അടുത്ത കാലത്തായിട്ട് നിങ്ങളിലേക്ക് ഇത് സംഭവിക്കും. നിങ്ങളിലേക്കൊരു miracle സംഭവിക്കും. അതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കൂ, ട്രസ്റ്റ് ചെയ്യൂ, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. സക്സസ് നിങ്ങളിലേക്ക് വരും. കണ്ടില്ലേ? സക്സസ് നിങ്ങളിലേക്ക് വരും, അബണ്ടൻസ് നിങ്ങളിലേക്ക് വരും. I am success, I am abundant. കണ്ടില്ലേ? നിങ്ങൾ എന്താണ്? I am success, I am abundant. നമ്മൾ സമൃദ്ധിയാണ്, ഞാൻ വിജയിയാണ്, വിജയമാണ് ഞാൻ, ഞാൻ സമൃദ്ധിയാണ്, ഞാൻ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്നു. കണ്ടില്ലേ? ഇവിടെ യൂണിവേഴ്സിലുള്ള വിശ്വാസം വേണം. എപ്പോഴും ഞാൻ പറയാറുള്ളതല്ലേ, യൂണിവേഴ്സിനോട് മാപ്പപേക്ഷ നടത്തൂ, ഫൊർഗീവ്നെസ് ചെയ്യൂ, നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കൂ, എല്ലാം നിങ്ങളിലേക്ക് സംഭവിച്ചിരിക്കും. അതിനുള്ള ഒരു സമയമുണ്ട്. അപ്പോൾ അടുത്ത സമീപ ഭാവിയിൽ തന്നെ നിങ്ങൾക്ക് ഈ ആഗ്രഹിക്കുന്ന miracle ഇവിടെ സംഭവിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന മെസ്സേജ്.
ഇവിടെ പറയുന്നതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു റീഡിങ് ഇതൊക്കെയാണ്. ഈ റീഡിങ് ഈ റീഡിങ് റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.